ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ട Super Splendor വണ്ടി നമുക്കതിൻ്റെ വർക്കിന് വേണ്ടി കയറ്റിയിട്ട് നമ്മൾ അയച്ചിട്ടുണ്ട്. നിലവിൽ വണ്ടിക്ക് പിക്കപ്പ് വളരെ കുറവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇൻഡിക്കേറ്റർ ഒടിഞ്ഞെടുക്കേണ്ടത് മാറ്റുക, ചെയിൻ ടൈറ്റ് ചെയ്യുക, വാട്ടർ സർവീസ്, ഇതൊക്കെ മെയിനായിട്ട് പറഞ്ഞിരുന്നത്. പിക്കപ്പിൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ നിലവിൽ ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലയിൻ്റ് ആയിരുന്നു. അതായത് ക്ലച്ച് കേബിള് ഔട്ടർ ലോഡായി പോയിട്ട് അത് ക്ലച്ച് വലിഞ്ഞ് ആ രീതിയിൽ ഓടിക്കൊണ്ടിരുന്നു. ആ രീതിയിൽ ഓടിക്കൊണ്ടിരുന്നിട്ട് ക്ലച്ച് ഡിസ്ക് ഫുള്ള് കംപ്ലയിൻ്റ് ആയി പോയി. അതായത് ക്ലച്ച് പിടിച്ചോടിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ വീലുകളെല്ലാം തന്നെ കംപ്ലൈൻ്റ് ആയി. ഈ രണ്ട് വീലുകൾ മാറണം. ക്ലച്ച് ഡിസ്ക് എന്ന് പറയുന്ന യൂണിറ്റ് ഇത് ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ് ഇതടക്കം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്താലാണ് റെഡി ആവുള്ളൂ കേട്ടോ. വീണ്ടും നമ്മളിപ്പോൾ കേബിള്, ഈ കേബിൾ വലിയ പഴക്കമുണ്ടായിട്ടല്ല, ഔട്ടർ ചെറിയൊരു വലിച്ചിൽ വന്നാണ് മിസ്റ്റേക്ക് കാണിക്കാൻ കാരണം. അപ്പോൾ നമ്മൾ കേബിളടക്കം മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്ലച്ച് പിടിക്കുന്ന സമയത്ത് നമുക്കൊരു അല്പം ഫ്രീ പ്ലേ ഉണ്ടാവും. ആ ഫ്രീ പ്ലേയിൽ നമ്മൾ സെറ്റ് ചെയ്ത് തന്നുകൂടാ. അതിനേക്കാളും കൂടുതലായിട്ട് ഇടയ്ക്കാണ് നമുക്കിപ്പം മഴയാണ്. അപ്പോൾ കേബിളൊക്കെ ഈ പറഞ്ഞ പോലെ ഔട്ടർ വലിച്ചിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ടൈറ്റ് ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും കാണിച്ച് നമ്മൾ കൃത്യമായിട്ട് റിപ്പീറ്റ് നമ്മളത് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇടേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. നമ്മളതല്ലാണ്ട് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നടന്നാൽ ഇതേപോലെ തന്നെ വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വരും. നമ്മൾ ഇപ്പോൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മളതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഈ ക്ലച്ചിൻ്റെ കേസിൽ ഒരല്പം ഫ്രീ പ്ലേ ഞാൻ കൂടുതലിട്ടതാ, ഒരുപാട് ഫ്രീ പ്ലേ ഇടാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഗിയർ ടൈറ്റ് കാണിക്കും, ഗിയർ വീഴാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കമ്പനി പറയുന്ന മെഷർമെൻറ്റിൽ ഒരു 15 mm ഒക്കെയാണ് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. 15 mm എന്നുള്ളത് ഒരു 20 mm ഒക്കെ ആകുമ്പോഴത്തേക്കും വണ്ടി ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ടൈറ്റ് കാണിക്കും. അതായത് ന്യൂട്രാക്കാൻ ബുദ്ധിമുട്ട്, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് പോകാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ പ്രോബ്ലം കാണിക്കും. അപ്പോൾ കമ്പനി പറയുന്ന ഒരു മെഷർമെൻറ്റിൽ നമ്മൾ ചെയ്ത് തന്ന് വിടാം. അപ്പോൾ റിപ്പീറ്റ് ഇതേപോലെ കംപ്ലയിൻസ് എന്തെങ്കിലും വന്നാൽ നമ്മൾ ശ്രദ്ധിക്കുക, നോക്കി ക്ലിയർ ചെയ്യുക. കാരണം അത് കറക്റ്റായിട്ട് നമ്മൾ ആ പീരിയോഡിക് സർവീസ് കൃത്യമായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ, പീരിയോഡിക് സർവീസ് എന്ന് പറഞ്ഞാൽ 4 മാസം കൂടുമ്പോൾ കറക്റ്റ് വണ്ടി ചെക്ക് ചെയ്ത് വണ്ടിയുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മെയിൻ്റനൻസുകൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് പീരിയോഡിക് സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുക. അത് കറക്റ്റായിട്ടാണെന്നുണ്ടെങ്കിൽ ഇമാതിരി കേസുകളൊന്നും വരില്ല. അപ്പോൾ ഞാനിപ്പോൾ ക്ലച്ച് ഡിസ്കും പ്ലേറ്റ്, അതിൻ്റെ വീലുകൾ, എൻജിൻ ഓയിൽ അടക്കം ഫുള്ളായിട്ട് മാറ്റി വർക്ക് ഇപ്പോൾ ഉള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതേപോലെ ചെയിനൊക്കെ നല്ല രീതിയിൽ യൂസ് ഉണ്ട്, ചെയിൻ ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാം. ബാക്ക് ബ്രേക്ക് ഷൂ ഒക്കെ പുതിയതാണ്. ഇൻഡിക്കേറ്ററിൻ്റെ കേസ് നമ്മൾ പറഞ്ഞിരുന്നു, ഇത് കാരണം ലോക്കൽ പർച്ചേസ് ചെയ്ത് വെക്കാനേ പറ്റുള്ളൂ, ഒറിജിനൽ കിട്ടാൻ സാഹചര്യമില്ല. അപ്പോൾ നമ്മൾ മേടിച്ച് വെക്കുന്നത് ലോക്കൽ പാർട്സാണ്. പക്ഷേ അതിന് നമുക്കൊരു ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഈ സ്റ്റേ ഒടിഞ്ഞു പോകാന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതും വെക്കണ സാധനം ഡ്യൂപ്ലിക്കേറ്റാണ്, അതുകൊണ്ട് തന്നെ സാധനം ഒടിഞ്ഞു പോകും. നമ്മുടെ കയ്യിലില്ല, ഐറ്റം കിട്ടാനില്ലാത്തത് കൊണ്ടാണ് നമ്മളത് ചെയ്യണത് കേട്ടോ. ഒടിഞ്ഞു പോണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ പശയിട്ട് ഒട്ടിക്കരുത്. പശയിട്ട് ഒട്ടിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഇൻഡിക്കേറ്ററിൻ്റെ സ്റ്റേ മാത്രമായിട്ട് ഒറിജിനൽ പാർട്സ് മേടിക്കാൻ കിട്ടും. അതിന് 65 രൂപ 70 രൂപ റേറ്റുള്ളൂ. അത് രണ്ടാമത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ കംപ്ലയിൻറ്റ് വരില്ല കേട്ടോ. അത് ഓർമ്മയിൽ വെച്ചേക്കാം. ഒരു കാരണവശാലും 5 രൂപ മുടക്കി ആ പശ മേടിച്ച് ഒട്ടിക്കാതിരിക്കുക കേട്ടോ. അത് നമുക്ക് ആ സ്റ്റേ മാറ്റിയിട്ട് കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ചെയ്യാവുന്ന കേസുള്ളൂ. അപ്പം ഞാനതിൻ്റെ അയക്കണേക്കാളും മുമ്പ് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറഞ്ഞായിരുന്നു. അയച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ വീലിൻ്റെ തേയ്മാനമൊക്കെ നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ഞാൻ അയച്ചതിന് ശേഷം രണ്ടാമത് അഡീഷണൽ കറക്റ്റ് എസ്റ്റിമേറ്റ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും വൈകുന്നേരം ആവും, ഒരു 6 മണി 6:30 ആയാലാണ് തീരുള്ളൂ. അതിനുള്ള വർക്കുണ്ട്, നമുക്ക് ക്ലച്ചിൻ്റെ കേസുണ്ട്, ചെയിൻ കാര്യങ്ങൾ നോക്കാനുണ്ട്, വാട്ടർ സർവീസ് അടക്കമുള്ള വർക്കുകളുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ അയച്ചു കഴിയുമ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, ഒന്ന് നോക്കിക്കോ. ഓക്കെ.